കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് അലർജിയും മുഖത്ത് ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് കാരണം എന്താണ്? കെമിക്കൽ ഡൈ അടിപൊളിയാണല്ലേ? കെമിക്കൽ ഡൈ തേച്ച് കഴിഞ്ഞാൽ ഉടനെ മുടി കട്ടക്കറുപ്പാകും. പക്ഷേ ഇത് ക്രമേണ യൂസ് ചെയ്യുന്നത് മൂലം നമ്മുടെ മുടി നര കൂടുകയും അതുപോലെ തന്നെ ഹെയർ ഫോൾസ്, ഡാൻഡ്രഫ്, അലർജി പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, അത് തലയിൽ മാത്രമല്ല സ്കിന്ന് മൊത്തം ചൊറിച്ചിലുണ്ടാവും. അത്രയ്ക്ക് കെമിക്കലാണ് ഈ ഒരു ഡൈക്ക്. ചില ആൾക്കാർ കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല, പ്രൊട്ടക്റ്റ് ചെയ്ത് പോകത്തില്ല. സ്കിൻ സ്കിന്നിനെയും ഹെയറിനെയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ ഇത് കുറച്ച് നാളെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷമൊക്കെ നമുക്ക് ഇതുപോലെ അലർജി പ്രശ്നങ്ങൾ ഒരുപാട് പേർക്കുണ്ടാവാറുണ്ട്. അലർജി പ്രശ്നത്തിൻ്റെ ആദ്യത്തെ ആരംഭം തന്നെ തുമ്മൽ, മൂക്ക് ചൊറിച്ചിൽ, അതുപോലെ തന്നെ കണ്ണിനടിയിൽ കറുപ്പ് വീഴുക, കണ്ണിനകത്തൂടെ വെള്ളം വരിക, ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാമാണ് ആദ്യം തുടങ്ങുന്നത്. അതിനുശേഷം പിന്നീട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇതുപോലുള്ള കെമിക്കൽ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നെറ്റിയിലെ കറുത്ത പാട് വീഴുക, മുഖം മൊത്തം നീര് വെക്കുക, ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. നമ്മുടെ മുഖം തന്നെ മാറിപ്പോവും. എൻ്റെ ഹസ്ബൻഡിന് തന്നെ ഒരു പ്രാവശ്യം ഞാൻ പറയാതെ വേറെ ഏതോ സ്ഥലത്ത് നിന്ന് പുള്ളി ജോലിക്ക് പോയ സമയത്ത് ആരോ പറഞ്ഞിട്ട് ഒരു ഡൈ വാങ്ങിച്ച് തേച്ചിട്ട് പി പി ഡി അലർജി ആയിപ്പോയി. ഒരു ഡൈയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇപ്പോൾ പുള്ളി ഒരു ഡൈയും ചെയ്യുന്നില്ല, കാരണം ചെയ്യാൻ പറ്റത്തില്ല. നാച്ചുറൽ സാധനങ്ങൾ മാത്രമേ ഇപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതുമൂലം നമ്മൾ ഓടിച്ചെന്ന് ഡോക്ടറെ കാണും, ആവശ്യമില്ലാത്ത സ്കിന്നിലെ മെഡിസിൻ നമുക്ക് തരും. ഇത് ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് വേറെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും. മെയിനായിട്ട് കണ്ണിലെ ചൊറിച്ചിൽ, കണ്ണിൽ കൂടെ വെള്ളം വരിക, തല ചൊറിച്ചിൽ, ഇതൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ നെറ്റിയുടെ എത്ര ഭാഗത്തെ വെളുത്ത മുടിയും നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാം. അതിനായിട്ടുള്ളൊരു സൊല്യൂഷനാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് നമ്മുടെ മുടിയിൽ നിന്നും പോകില്ല, നമ്മുടെ തുണിയിലൊന്നും ആവില്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു ഹെയർ ഡൈ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തത് മൂലം നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ ചൊറിച്ചിലോ അലർജി പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. എങ്കിൽ പോ എന്നാലും മുടി വളർച്ചയ്ക്ക് നല്ലതുമാണ് ഈ ഒരു കാര്യങ്ങൾ. മുടി വളർച്ചയ്ക്ക് കാരണമാകുന്ന സാധനങ്ങളെല്ലാം തന്നെയാണ് നമ്മളിതിൽ ചേർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മുടെ മുടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. നല്ല രീതിയിൽ തന്നെ മുടി കറുത്തിരിക്കുകയും ചെയ്യും. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനായിട്ടും മുടി വളർച്ചയ്ക്കും താരനും മുടി നന്നായിട്ട് വളരാനായിട്ടുമെല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് മുടി മുടിക്ക് ഒരു നല്ല കറുപ്പ് നിറം നിലനിർത്താനായിട്ടും, അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കറുപ്പ് നിറം നിലനിർത്താനായിട്ടും മുടിക്ക് ഒത്തിരി നല്ലതാണ് ഈ കരിഞ്ജീരകം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കരിഞ്ജീരകം, സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ കരിഞ്ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കരിഞ്ജീരകം തിളപ്പിച്ച വെള്ളം കൊണ്ട് മുടി കഴുകുന്നതും കറിവേപ്പില തിളപ്പിച്ച വെള്ളം കൊണ്ട് മുടി കഴുകുന്നതും അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിലുമൊക്കെ മാറാൻ ഒത്തിരി സഹായിക്കുന്നു.
അപ്പം നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ, രണ്ടാകാം മൂന്നാകാം ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഈ കരിഞ്ജീരകം നന്നായിട്ട് ചൂടായിട്ട് വരണം. നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു നല്ല പൊടിയുന്ന പരുവത്തിലേക്ക് എത്തുന്ന രീതിയിൽ നല്ലതായിട്ടൊന്ന് ചൂടായിട്ട് വരണം. നല്ല കട്ടിയുള്ള ചീനച്ചട്ടി തന്നെ അടുപ്പിൽ വെച്ചതിന് ശേഷം ഇത് പതുക്കെ പതുക്കെ ചൂടാക്കി എടുക്കുക. കാരണം ആദ്യം തീ കൂട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ വെച്ചൊന്ന് നല്ലവണ്ണം ചൂടാക്കി എടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി കരിഞ്ഞു പോകരുത്, നമുക്കിതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു പോകും. നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സംഭവമാണ് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും ഒരു ഒരു കൈപിടി കറിവേപ്പിലയും ഒക്കെ കൂടി നമുക്ക് എണ്ണ കാച്ചിയെടുത്താൽ നല്ലൊരു ഹെയർ ഡൈ ഓയിലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നമ്മൾ ഇടയ്ക്ക് അഞ്ച് മിനിറ്റ് തലയിൽ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ ചെയ്തും വളരെയധികം ഹെൽപ്പാണ് നമ്മുടെ തലയിലെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും മുടിതര കുറഞ്ഞു വരാനായിട്ടും. ഇനി നമുക്ക് കരിഞ്ജീരകം ചേർത്തതിൻ്റെ പുറകെ നമുക്ക് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂണോ ടേബിൾ സ്പൂണോ അനുസരിച്ച് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാപ്പിപ്പൊടിയും നമ്മുടെ തലമുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനായിട്ട്, നമ്മുടെ കറുപ്പ് ഒന്ന് മുടി കറുപ്പിക്കാനായിട്ട് ഒത്തിരി സഹായിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ നമുക്ക് തലയിലെ അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിലുമുണ്ടെങ്കിൽ ചേർക്കാൻ പറ്റുന്ന സാധനമാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിലെ അലർജി പ്രശ്നവും ചൊറിച്ചിലും ഒക്കെ മാറി വരുന്നു. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് വറുത്തെടുക്കുക, നന്നായിട്ട് കരിച്ച് വറുത്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് പൊടിച്ചെടുക്കണം. നനവൊന്നും പാടില്ല, നല്ലവണ്ണം ഉണങ്ങിയ മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഇതൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചതിന് ശേഷം ഒന്ന് ചെറിയ കണ്ണിയുള്ള അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുമ്പോൾ നമുക്കൊരു കോഫി ബ്രൗൺ കളറിലാണ് ഈ ഒരു പൗഡർ കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. നല്ലവണ്ണം പൊടിഞ്ഞതാണെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അരിച്ചെടുക്കണം. അപ്പോൾ നല്ലവണ്ണം തന്നെ ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ വെർജിൻ കോക്കനട്ട് ഓയിലോ നല്ലെണ്ണയോ നിങ്ങൾ തലയിൽ തേക്കുന്ന ഏതെണ്ണയാണെങ്കിലും മിക്സ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിലാണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ജാസ്മിൻ ഹെയർ ഓയിൽ മിക്സ് ചെയ്യാം. അതൊരു നല്ല മണമുള്ള ഓയിലാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഫ്രണ്ട് നരയൊക്കെയുള്ള ഭാഗത്ത് നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ബ്രഷ് കൊണ്ട് തേക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല രീതിയിൽ തന്നെ മുടിയിൽ അത് പിടിച്ചിരിക്കും. നല്ല കട്ട കറുപ്പായിട്ട് തന്നെ നമ്മുടെ മുടിയിലിരിക്കും. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. പുറത്തോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളിത് തേച്ചതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒന്ന് ഉണങ്ങിയതിന് ശേഷം നല്ലവണ്ണം കോമ്പ് ചെയ്ത് വെക്കുക. നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ അവിടെ നന്നായിട്ട് പിടിച്ചിരുന്നോളും. നമ്മുടെ നെറ്റിയിലോ ആ ഭാഗത്തൊക്കെ ആവുകയാണെങ്കിൽ ഒന്ന് തുടച്ച് മാറ്റിയാൽ തന്നെ അത് ആ സ്കിന്നിൽ നിന്നും പൊക്കോളും. എന്നിട്ട് നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് പുറത്ത് പോകാം. ഒരു പ്രശ്നവും ഇല്ല. നമ്മുടെ തുണിയിലോ കയ്യിലോ ഒന്നും ആവത്തുമില്ല. അപ്പം നമ്മളെന്താണ് ഇതുപോലെ തേച്ചുകൊണ്ട് പുറത്ത് പോയി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് വേണ്ട, കഴുകി കളഞ്ഞേക്കാം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പൂ വാഷ് ചെയ്ത് കഴുകി കളയാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ബ്രഷ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കോമ്പ് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ദിവസമാണ് തല കഴുകാതിരിക്കുന്നത് ആ ദിവസങ്ങളിൽ ഈ ഡൈ അവിടെ ഇരുന്നോളും. പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞാൽ അങ്ങനെ പോകത്തുമില്ല. പിന്നെ മുടി നര ഇല്ലാത്തവർക്കും ഈ ഒരു ഹെയർ ഡൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ തലമുടിയുടെ പുറമേ തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളയുന്നത്.
നിങ്ങൾക്ക് എപ്പോഴാണ്
ആവശ്യമുള്ളപ്പോൾ ഇതെടുത്ത് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. ആവശ്യമനുസരിച്ച് ഉപയോഗിക്കാം, ആവശ്യമില്ലാത്തപ്പോൾ കഴുകിക്കളയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.